Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
കോടതി ഉത്തരവിനെ തുടർന്ന് പുളിന്താനം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിശ്വാസികളെ ശക്തമായ പ്രതിഷേധം തീർത്ത് യാക്കോബായ വിശ്വാസികൾ തടഞ്ഞു. ഇത് നാലാം തവണയാണ് കോടതി ഉത്തരവുമായി ഓർത്തഡോക്സ് വിശ്വാസികൾ പള്ളിയിലെത്തുന്നത്. പുത്തൻകുരിശ് ഡിവൈഎസ്പി ഡി ബി വിജയന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു.
പുളിന്താനം പള്ളി യാക്കോബായ വിഭാഗത്തിൽ നിന്നും പിടിച്ചെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകുന്ന നടപടി പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് താൽക്കാലികമായി നിർത്തി. പിടിച്ചെടുത്താൽ സ്ഥലത്ത് വലിയ സംഘർഷമുണ്ടാകുമെന്ന വിവരം ഹൈക്കോടതിയെ അറിയിക്കാനാണ് പോലീസ് തയ്യാറെടുക്കുന്നത്. അതേസമയം പോലീസിന്റെ നിസ്സഹകരണം മൂലം നീതി നടപ്പിലാകുന്നില്ലെന്നും സമരം തുടരുമെന്നും ഓർത്തഡോക്സ് വിഭാഗം കോറെപ്പിസ്കോപ്പ ഫാദർ സി കെ ഐസക് പറഞ്ഞു.
ലോകപ്രകാരമുള്ള നിയമം അനു മാത്രം അനുസരിക്കുന്നവരാണ്. അത് ഞങ്ങൾക്ക് നിയമം ലംഘി അനുസരിക്കുന്നവർക്ക് ഞാൻ വിഷമവും അതിനെ ധിക്കരിക്കുന്നവർക്ക് അനുകൂലം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ പള്ളിയിൽ പ്രവേശി അവിടെ അവിടെ കോടതി വിധി, സബ് കോടതി വിധി മുതൽ ഹൈക്കോടതി വിധി എല്ലാം അവർക്ക് അനു അവർക്ക് യാതൊരു അനുകൂലം കിട്ടിയിട്ടില്ല. അത് ആ വിധി കിട്ടിയ സമയം മുതൽ അവർക്ക് ആ പള്ളി പ്രവേശിക്കാനോ ഒന്നും ചെയ്യാൻ അവകാശമില്ല. കുർബാനയിൽ അവകാശമില്ല, പെരുന്നാൾ നടത്താൻ അവകാശമില്ല, ഒന്നും ചെയ്യാൻ അവകാശമില്ല. അത് ഇപ്പോഴത് അവർ ചെയ്യുന്ന കോടതി അലക്ഷ്യമാണ്. കോടതിയുടെ വിധികളെ പരസ്യമായ ലംഘനമാണ്.
യാക്കോബായ വിഭാഗം ആരാധന നടത്തുന്ന പള്ളി തങ്ങളുടേതാണെന്ന് കാട്ടി ഓർത്തഡോക്സ് വിഭാഗം കോടതിയെ സമീപിച്ചിരുന്നു. രേഖകൾ പരിശോധിച്ച് ഹൈക്കോടതി അവർക്ക് നൽകാൻ ഉത്തരവുമിട്ടു. പോലീസ് സമാധാന മാർഗത്തിലൂടെ പള്ളി പിടിച്ചെടുത്ത് കൈമാറണമെന്നായിരുന്നു ഉത്തരവ്. ഇത് നടപ്പിലാക്കി തരുന്നില്ലെന്ന് കാട്ടി ജില്ലാ പോലീസ് മേധാവിയെ എതിർകക്ഷിയാക്കി കോടതിയലക്ഷ്യത്തിന് ഓർത്തഡോക്സ് വിഭാഗം ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഇതിനിടെയാണ് പിടിച്ചെടുക്കാൻ പോലീസ് എത്തിയത്. യാക്കോബായ വിശ്വാസികൾ ഇവരെ വഴിയിൽ തടഞ്ഞു.
അറുപത് വർഷത്തിലേറെയായി തങ്ങൾ ആരാധന നടത്തുന്ന പള്ളി വിട്ടുനൽകില്ലെന്ന നിലപാടിലാണ് യാക്കോബായ വിഭാഗം.
ഈ ദേവാലയം ഞങ്ങളുടെ ചിന്താഗതിയിൽ വിശ്വാസ വിപരീതികളാണ് അവർ. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ. അവരെ കയ്യേറുന്നത് കണ്ടുകൊണ്ട് കണ്ണീരോടെ നിൽക്കാനായിട്ട് ഞങ്ങളുണ്ടാവില്ല. ഇത് ഞങ്ങളുടെ നിലപാടാണ്. സാർ, ഇത് കോടതിയെ അറിയിക്കണമെന്നുള്ള അപേക്ഷ ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ അദ്ദേഹത്തിൻ്റെ വിധി, അവരുടെ വിധി നടപ്പാക്കാനായിട്ട് വന്നപ്പം ഞങ്ങൾക്ക് കിട്ടിയ മറുപടി ഇതാണെന്ന് സാർ കോടതിയെ അറിയിക്കണം.
അതിനുള്ള ശിക്ഷയായിട്ട് വാങ്ങിച്ചത്.
ഞങ്ങൾ അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിക്കോളാം.
പോലീസ് ഇരുവിഭാഗവുമായി പലതവണ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പോലീസ് യാക്കോബായക്കാരുമായി ഒത്തുകളിക്കുന്നുവെന്നാണ് ഓർത്തഡോക്സിന്റെ ആരോപണം. ശക്തമായ പ്രതിഷേധമാണെന്നും സമാധാനമാർഗത്തിലൂടെ പിടിച്ചെടുക്കാൻ സാധ്യമല്ലെന്നും കോടതിയെ അറിയിക്കാനാണ് പോലീസ് തയ്യാറെടുക്കുന്നത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.